അധ്യക്ഷൻ പ്രിയപ്പെട്ട അഡുവണി മുഹമ്മദ്, ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത ബഹുമാന്യനായ കെ കെ നാസർ, മുഖ്യ പ്രഭാഷണം നടത്തിയ പ്രിയ സുഹൃത്ത് സാജിദ് മങ്ങാട്ടിൽ, പ്രിയപ്പെട്ട എസ്ടിയുവിന്റെയും മുസ്ലിം ലീഗിന്റെയും സമുന്നതരായ നേതാക്കൾ, ഐക്യ ജനാധിപത്യ മുന്നണി സാരഥികളെ ബഹുഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ എസ്ടിയു ഈ വിളംബര ജാഥ ഇവിടെ സംഘടിപ്പിച്ചത്. നമുക്കറിയാം, ഈ 11-ാം തീയതി നമ്മൾ സമ്മതിദാന അവകാശം രേഖപ്പെടുത്തുമ്പോൾ അത് നമുക്കൊരു സെമി ഫൈനലാണ്. ഇടതുപക്ഷ സർക്കാരിന്റെ ദുർഭരണങ്ങൾ അവസാനിപ്പിക്കുന്നതിന് 2026 മെയ് മാസത്തിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായി ജനദ്രോഹപരമായ നിലപാടുകൾ സ്വീകരിക്കുന്ന ഇടതുപക്ഷ സർക്കാരിനെ താഴെ ഇറക്കുന്നതിന് അവർക്ക് ആദ്യ താക്കീത് നൽകുക എന്ന ഒരു ഉദ്ദേശം കൂടിയാണ് നമുക്ക് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്. എന്തെന്ന് വെച്ചാൽ, കേന്ദ്രത്തിൽ മോദി സർക്കാർ നടപ്പിലാക്കുന്ന മുഴുവൻ ഫാസിസ്റ്റ് അജണ്ടകളും അതേ നാണയത്തിൽ നമ്മുടെ സംസ്ഥാനത്തിൽ നടപ്പിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇല്ലെങ്കിൽ അതിന് ചുക്കാൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ഗവൺമെന്റ്. നമുക്ക് വളരെ വ്യക്തമായ കാര്യമാണ്, പിഎം ശ്രീയുടെ കാര്യത്തിലായാലും ലേബർ കോഡിന്റെ കാര്യത്തിലായാലും ഒക്കെ വളരെയധികം ശുഷ്കാന്തിയോടുകൂടി മോദി സർക്കാർ എന്ത് നടപ്പിലാക്കുന്നുവോ അത് കേരളത്തിൽ അക്ഷരം പ്രതി നടപ്പിലാക്കുവാൻ വെമ്പൽ കൊണ്ടു നിൽക്കുന്ന ഇടതുപക്ഷ സർക്കാരാണ്. നമുക്കറിയാം, നാല് കോഡുകൾ കേന്ദ്രം രൂപീകരിച്ച് അതിന് ചട്ടങ്ങൾ രൂപീകരിക്കാൻ സംസ്ഥാന സർക്കാരുകളോട് പറഞ്ഞതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ കേരളത്തിലെ തൊഴിൽ വകുപ്പ് അതിനനുസൃതമായി ചട്ടങ്ങൾ രൂപീകരിച്ച് റെഡിയാക്കി വെച്ചിരുന്ന അവസ്ഥയാണ്. ഈ ലേബർ കോഡ് ഇന്ത്യയിൽ പാസ്സാക്കിയ ശേഷം കേരളത്തിലെ മാധ്യമങ്ങളെല്ലാം അത് റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്റെ നേതാക്കൾ, തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്റെ ആളുകൾ ഞങ്ങളാണ് എന്ന് പറയുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് തൊഴിലാളിയുടെ അവകാശമായിരുന്ന 8 മണിക്കൂർ ജോലി, 8 മണിക്കൂർ വിശ്രമം, 8 മണിക്കൂർ വിനോദം എന്നുള്ള ആ ഒരു ശൈലി മാറ്റിക്കൊണ്ട് 12 മണിക്കൂർ വരെ ജോലി ചെയ്യിപ്പിക്കാനും അതോടൊപ്പം തന്നെ സ്ഥിരം തൊഴിൽ എന്നുള്ള ആ അവസ്ഥ മാറി കരാർ അടിസ്ഥാനത്തിൽ തൊഴിലാളികളെ വെക്കുന്നതിനുള്ള നീക്കങ്ങളാണ് ഈ ലേബർ കോഡിന്റെ കാര്യത്തിലൂടെ ഇടതുപക്ഷ സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് നാഗ്പൂരിലെ ആർഎസ്എസിന്റെ കേന്ദ്രത്തിൽ നിന്നുള്ള പിഎം ശ്രീ പോലുള്ള അജണ്ടകൾ കേരളത്തിൽ നടപ്പിലാക്കുവാൻ ഇടതുപക്ഷ മുന്നണി തയ്യാറായിക്കൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞങ്ങൾ പറയുന്നത്, ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അത് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ഒരു സെമി ഫൈനലാണ് എന്ന് പറയുന്നത്. നമുക്കറിയാം, ശബരിമലയിലെ അയ്യപ്പന്റെ സ്വർണങ്ങൾ പോലും അവർ യാതൊരു ദയവുമില്ലാതെ നിർദാക്ഷിണ്യം അത് കട്ടുമുടിച്ച ഇടതുപക്ഷ സർക്കാരാണ്. വിശ്വാസികൾക്ക് യാതൊരു നിലയും വിലയും കൽപ്പിക്കാത്ത ഇടതുപക്ഷ സർക്കാരാണ്. ആ ഇടതുപക്ഷ സർക്കാരിനെ താഴെ ഇറക്കുന്നതിന് വേണ്ടി നമ്മുടെ പ്രതിഷേധം ആദ്യപടി എന്നുള്ള നിലയിൽ രേഖപ്പെടുത്തുന്നതിന് ഐക്യജനാധിപത്യ മുന്നണിയുടെ മുഴുവൻ സാരഥികളെയും ഈ വരുന്ന 11-ാം തീയതി അവരുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നങ്ങളിൽ വോട്ട് രേഖപ്പെടുത്തിക്കൊണ്ട് വിജയിപ്പിക്കണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ ഉണർത്തിക്കാനുള്ളത്. ഞാനധികം സംസാരിക്കുന്നില്ല. നമ്മുടെ പ്രിയപ്പെട്ട സുലൈഖ ബി അടക്കമുള്ള നേതാക്കൾ ഇവിടെ ഉണ്ട്. അവർക്ക് വേണ്ടി ഞാൻ വഴിമാറുന്നു. ജയ് യുഡിഎഫ്.